മലമ്പുഴ ആനക്കല്ല് അയ്യപ്പൻ പൊറ്റയിൽ വീടിന് മുകളിൽ മരം വീണ് വീട്ടമ്മയ്ക്ക് ഗുരുതര പരിക്ക്. ആതുരാശ്രമം എസ്റ്റേറ്റിൽ താമസിക്കുന്ന ശാന്തമ്മ രാമൻകുട്ടിക്കാണ് പരിക്കേറ്റത്. ഓടുമേഞ്ഞ വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഇപ്പോൾ ശാന്തമ്മയുടെ ആരോഗ്യനില എങ്ങനെയാണ്? മറ്റ് വിവരങ്ങളും കൂടി.
ദേവിക, ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടെയാണ് ഇത്തരം അപകടം ഉണ്ടായത്. മരം വീണ് വീട് തകർന്നാണ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റത്. മലമ്പുഴ ആനക്കല്ലിലാണ് ഈ ശക്തമായ കാറ്റിലും മഴയിലും മരം വീണ് വീട് തകർന്നത്. അയ്യപ്പൻപറ്റ സ്വദേശിയായ രാമൻകുട്ടിയുടെ ഭാര്യ ശാന്തമ്മയ്ക്കാണ് പരിക്കേറ്റത്. ഇവരുടെ തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ശാന്തമ്മയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ മരം വീണ് ഓടിട്ടവരുടെ വീട് പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യവുമാണ് ഉള്ളത്.
റൈറ്റ്, അരുൺ ആലത്തൂരാണ് പാലക്കാട് നിന്ന് ടെലിഫോൺ ലൈനിൽ വിവരങ്ങൾ നൽകിയത്.